നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്നും ഇംഗ്ലീഷ് താരമായ കോൾ Palmer ചെൽസിയിലെത്തിയത്. 42 മില്യൺ പൗണ്ടാണ് അദ്ദേഹത്തിന് വേണ്ടി ചെൽസി ചിലവഴിച്ചിട്ടുള്ളത്. മികച്ച പ്രകടനമാണ് അദ്ദേഹം ഇപ്പോൾ ചെൽസിക്ക് വേണ്ടി പുറത്തെടുക്കുന്നത്. ഈ സീസണിൽ ആകെ 21 ഗോൾ പങ്കാളിത്തങ്ങൾ വഹിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പ്രീമിയർ ലീഗിൽ 10 ഗോളുകളും 6 അസിസ്റ്റുകളുമാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. മാഞ്ചസ്റ്റർ സിറ്റിയുടെ നഷ്ടം എന്ന് തന്നെ പാൽമറെ ഇപ്പോൾ വിശേഷിപ്പിക്കാം. താരം ക്ലബ്ബ് വിട്ടതിന്റെ ഉത്തരവാദിത്തം ഇപ്പോൾ സിറ്റിയുടെ പരിശീലകനായ Pep Guardiola തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. മതിയായ അവസരങ്ങൾ ലഭിക്കാത്തത് കൊണ്ടാണ് Palmer ക്ലബ്ബ് വിട്ടതെന്ന് ഇദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. തന്റെ മുന്നിൽ മറ്റു മാർഗങ്ങൾ ഇല്ലായിരുന്നു എന്നാണ് പെപ്പ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിന് കൂടുതൽ മിനിറ്റുകൾ വേണമായിരുന്നു. തീർച്ചയായും അതെനിക്ക് പൂർണ്ണമായും മനസ്സിലാകും. പക്ഷെ ആ മിനിറ്റുകൾ ഞാൻ നൽകിയത് ഫിൽ ഫോഡനാണ്. ഫിൽ ഇല്ലെങ്കിലാണ് പാൽമർക്ക് അവസരങ്ങൾ നൽകാൻ സാധിക്കുക. അതായത് പാൽമർക്ക് അവസരങ്ങൾ ലഭിക്കാത്തതിന്റെ ഉത്തരവാദി അത് ഞാനാണ്. Bernardo Silva യും റിയാദ് മഹ്റസും ഫിൽ ഫോഡനും ഒക്കെ ടീമിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അവസരങ്ങൾ ലഭിക്കാതെ പോയതും ക്ലബ്ബ് വിടേണ്ടി വന്നതും. പക്ഷേ ഇതൊക്കെ വളരെ നോർമൽ ആയിട്ടുള്ള കാര്യമാണ്, എല്ലാ ക്ലബ്ബുകളിലും സംഭവിക്കുന്ന കാര്യമാണ്. അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഞാൻ ഹാപ്പിയാണ്. ഇതാണ് Pep Guardiola ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇന്ന് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നടക്കുന്ന മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയും ചെൽസിയും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 11 മണിക്ക് മാഞ്ചസ്റ്റർ സിറ്റിയുടെ മൈതാനമായ ഇത്തിഹാദിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. ഈ മത്സരത്തിൽ പെപ്പിനും സംഘത്തിനും Palmer തലവേദന സൃഷ്ടിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.